മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിനെ മികച്ച അഭിനേതാവ് എന്ന രീതിയിൽ അടയാളപ്പെടുത്താൻ പോകുന്ന സിനിമയാണ് ഇനി വരാൻ പോകുന്ന dies irae എന്ന pranav mohanlal ചിത്രം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന dies irae കഴിഞ്ഞ ദിവസം വമ്പൻ പ്രമോഷനുകൾ ആരംഭിച്ചു എന്ന സൂചന നൽകിക്കൊണ്ടാണ് കേരളത്തിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലുലു മാളിൽ ചിത്രത്തിന്റെ വലിയ ബാനറുകൾ വന്നത് വലിയ ആഘോഷമാക്കിയിരുന്നു. ഈ ബാനറുകൾ ഫിക്സ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് സാക്ഷാൽ രാഹുൽ സദാശിവൻ എത്തിയപ്പോൾ മനസ്സിലായി ഇത് അവരുടെ ഒരു പ്രസ്റ്റീജിയസ് സിനിമ തന്നെയാണ് എന്ന രീതിയിൽ. ഇതുവരെ കാണാത്ത എക്സ്ക്ലൂസീവ് പോസ്റ്ററുകളാണ് പ്രണവ് മോഹൻലാലിന്റേതായി ബാനറുകളായി എത്തിയതും. കൂടാതെ ഇതൊരു പാൻ ഇന്ത്യൻ ലെവലിലാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. 5 ഭാഷകളിൽ എത്തുന്ന ഈ ചിത്രം പലരുടെയും ഹൊറർ ലിസ്റ്റുകളിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു. പ്രണവ് മോഹൻലാലിനെ മികച്ച രീതിയിൽ ഉപയോഗിച്ചത് എന്ന് പറയാൻ കഴിയുന്ന ചിത്രങ്ങൾ ഹൃദയം മാത്രമാണ്. ബാക്കിയുള്ള സിനിമകളിൽ അത്ര ഗംഭീരമായ ഒരു പ്രണവ് മോഹൻലാലിനെ നമ്മൾ കണ്ടിരുന്നില്ല. എന്നാൽ ഇനിയും വ്യത്യസ്തമായ സിനിമകളിലേക്ക് pranav mohanlal എത്തേണ്ടതുണ്ട്. മോഹൻലാലിന്റെ അഭിനയം വെച്ച് നോക്കുകയാണെങ്കിൽ പ്രണവ് ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് പറയുന്നവർ dies irae എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു, അദ്ദേഹം അദ്ദേഹത്തിന്റെ DNAയുടെ സ്വഭാവം കാണിച്ചു തുടങ്ങി എന്ന രീതിയിൽ. മോഹൻലാൽ മാനറിസങ്ങൾ എന്നതിനപ്പുറം പ്രണവിന്റെ വ്യത്യസ്തമായ അഭിനയ ശൈലിയാണ്, ആ DNA ആണ് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. ഇതിന്റെ ട്രെയിലർ ഇറങ്ങിയതിനു ശേഷം ഏറ്റവും കൂടുതൽ പ്രശംസിച്ചതും പ്രണവ് മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ച് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ dies irae എന്ന ചിത്രം ഒരു ഗംഭീര ആക്ടറിനെ നമുക്ക് നൽകും പ്രണവ് മോഹൻലാലുടെ. pranav mohanlal മലയാള സിനിമയിലെ ഏറ്റവും സെലക്റ്റീവായി മാത്രം സിനിമകൾ ചെയ്യുന്ന അപൂർവ നടന്മാരിൽ ഒരാളാണെന്ന് dies irae ഇറങ്ങിക്കഴിയുമ്പോൾ ശരിക്കും വ്യക്തമാകും. ഓരോ സിനിമയുടെ ഷൂട്ടിംഗ് കഴിയുമ്പോഴും തന്റെ യാത്രകളുടെ തിരക്കിലേക്ക് തിരിച്ചു പോകാറുള്ള, ഇതുവരെ ഒരു അഭിമുഖത്തിൽ പോലും പ്രത്യക്ഷപ്പെടാത്ത, പ്രമോഷൻ പരിപാടികളിൽ പങ്കെടുക്കാത്ത ഒരേ ഒരു താരപുത്രനാണ് മോഹൻലാലിന്റെയും സുചിത്രയുടെയും മകൻ. മുൻപൊന്നും സിനിമയിൽ എത്തണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലാത്ത, സ്കൂളിൽ ടീച്ചറാകാനും യാത്ര ചെയ്യാനും ഇഷ്ടമുള്ള വ്യക്തിയാണ് തന്റെ മകനെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. സുചിത്ര മോഹൻലാലും പ്രണവിനെ കുറിച്ച് പറഞ്ഞതും ഇതേ കാര്യങ്ങൾ തന്നെയാണ്. അയാൾക്ക് യാത്രകളോടുള്ള പ്രണയത്തെക്കുറിച്ചും മനസ്സ് തുറന്നിരുന്നു. അന്ന് അപ്പുവിനെ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കാൻ താനോ മോഹൻലാലോ നിർബന്ധിച്ചിട്ടില്ലെന്നും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് തീരുമാനിച്ചത് അയാൾ തന്നെയാണെന്നും സുചിത്ര പറയുകയുണ്ടായി. അപ്പു ചെറുപ്പത്തിൽ മുതലേ ഇങ്ങനെയായിരുന്നു. അവൻ ഇങ്ങനെ ഒരു ഔട്ട്ഡോർ വ്യക്തിയാണ്. അവൻ പഠിച്ചത് ഊട്ടിയിലാണ്, ഇന്റർനാഷണൽ സ്കൂളാണ്. അവിടുത്തെ പിള്ളേരുടെ ഒരു കൾച്ചർ ഇങ്ങനെയാണ്, ട്രക്കിങ്ങിന് പോവുക, ഹൈക്കിംഗ് ചെയ്യുക ഒക്കെ. അങ്ങനെയൊക്കെ ചെറുപ്പത്തിലെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ടായിരിക്കാം അവിടുത്തെ 13ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ അവനും അവന്റെ ഫ്രണ്ട്സും വന്ന് പറഞ്ഞു ഹിമാലയത്തിൽ ട്രക്കിങ്ങിന് പോവുകയാണെന്ന്. അന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനൊപ്പം വിടാൻ നോക്കി, പക്ഷേ ഒറ്റയ്ക്ക് പോകണമെന്ന് അവൻ പറഞ്ഞത്. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് സിനിമയിൽ ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ എന്ന്. എന്താണെന്ന് വെച്ചാൽ അവൻ ഓസ്ട്രേലിയയിൽ പോയി ഫിലോസഫി പഠിച്ചതാണ്. ഒന്നുകിൽ അത് കഴിഞ്ഞിട്ട് വീണ്ടും പഠിച്ചിട്ട് ഒരു ടീച്ചറാകുകയോ മറ്റോ ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇത് അവൻ അതും ചെയ്യുന്നില്ല. അപ്പോൾ എന്ത് പ്രൊഫഷനാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അതായിരുന്നു എൻ്റെ ചോദ്യം. അങ്ങനെ പതുക്കെ പതുക്കെ സിനിമാ അഭിനയം ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് pranav mohanlal തീരുമാനിക്കുന്നത്. ഞാൻ വളർന്നത് ഒരു സിനിമാ കുടുംബത്തിലാണ്. അച്ഛൻ പ്രൊഡ്യൂസറായിരുന്നു. കല്യാണം കഴിച്ചത് ഒരു നടനെയാണ്. ഇന്നെന്റെ സഹോദരനും പ്രൊഡ്യൂസറാണ്. എനിക്കൊരു കുട്ടിയെങ്കിലും ഡോക്ടർ ആവണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് രണ്ടാൾക്കും താല്പര്യമില്ല. അങ്ങനെ സിനിമയിൽ ഒന്ന് ശ്രമിച്ച് നോക്കുന്നു എന്ന് ചോദിച്ചു. അതാവുമ്പോൾ അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കാൻ നമ്മളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അഭിനയിച്ചേ പറ്റൂ എന്നൊന്നും പ്രണവിനോട് നിർബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്തു നോക്കാം എന്ന് സമ്മതിച്ചതാണ് അപ്പു ആദ്യയിൽ അഭിനയിച്ചത്. എന്തായാലും വർഷത്തിൽ ഒരു സിനിമയെ ചെയ്യൂ എന്ന തന്റെ തീരുമാനത്തിന് pranav mohanlal ഇതുവരെ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അടുത്തായി pranav mohanlal വരാൻ പോകുന്നത് പ്രേമയുഗം സംവിധായകൻ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ചിത്രമായ dies iraeയിലാണ്. ഈ ചിത്രത്തിലൂടെ പ്രണവിലെ നടനെ നമ്മൾ കാണാൻ പോവുകയാണ്. ആ ഒരു രീതിയിൽ പ്രണവ് എത്തുമ്പോൾ ഈ ചിത്രം പാൻ ഇന്ത്യൻ ലെവലിലാണ് എത്താൻ പോകുന്നത്. അത് പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ പ്രണവ് മോഹൻലാലിനെ നമുക്ക് ഇനിയും കൂടുതൽ സിനിമകളിൽ കാണാൻ സാധിക്കും. അതിനൊപ്പം തന്നെ പ്രണവ് mohanlal വരാത്ത ഇടങ്ങളിലേക്ക് എത്താനും സാധ്യതയുണ്ട്. എന്തായാലും പ്രേക്ഷകർ ഇതിലും ഡോസ് കൂടിയ ഐറ്റമാണ് പ്രണവ് mohanlal നിന്നും പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഒരു സൂചന തന്നെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനുമായി. കാരണം മോഹൻലാലിന്റെ 24 വർഷം പഴക്കമുള്ള ഒരു റീ റിലീസ് ചിത്രം ഗംഭീരമായി പ്രേക്ഷകർക്കിടയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് രാവണപ്രഭു. രാവണപ്രഭു തന്നെ ഒരു രണ്ടാം ഭാഗമായാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ദേവാസുരം എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി എത്തിയ രാവണപ്രഭു ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രാവണപ്രഭുവിന്റെ ഒരു രണ്ടാം ഭാഗം പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകരിപ്പോൾ. അതിന്റെ ഭാഗമായി ഒരു പോസ്റ്ററൊക്കെ അവർ ഇറക്കി വിട്ടു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് കാണുമ്പോൾ ബാക്കിയുള്ള പ്രേക്ഷകരും പറഞ്ഞു പോകും പ്രണവ് മോഹൻലാലിനെ the legendary Mangalassery നീലകണ്ഠന്റെ ഗ്രാൻഡ് സണ്ണായി കാണാൻ ആഗ്രഹിക്കുന്നു എന്നത്. ദേവാസുരം ലെജൻസുകൾ കണ്ടിന്യൂ ചെയ്യുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? ravanaprabhu 2-ൽ pranav mohanlal ആ ലയൺ ക്ലബിലേക്ക് വന്നാൽ എങ്ങനെയിരിക്കും? പ്രണവ് മോഹൻലാലിനെ കൊണ്ട് എടുത്താൽ പൊങ്ങുമോ ഇങ്ങനെയൊരു കഥാപാത്രം?